തവളയും ചാകും മീനും ലഘുചിത്രമാണ് Mannanthala B B L P സ്കൂളിലെ നാടകക്കൂട്ടം ഒരുക്കുന്നത്.
ഗുരുവായൂർ നഗരത്തിൽ നിന്നും പുറന്തള്ളുന്ന മാലിന്യങ്ങൾ ചക്കങ്കണ്ടം എന്ന ഗ്രാമത്തെ ഇല്ലായ്മ ചെയ്യുന്നത് വരച്ചു കാട്ടുകയാണ് തവളയും ചാകും മീനും ചാകും ചാച്ചിക്കുട്ടിയും ചാകും എന്ന ലഘുചിത്രം. ഹ്രസ്വചിത്രം ഒരുക്കുവാൻ മുന്നിട്ടിറങ്ങിയത് ഒരു പറ്റം കുട്ടികളാണെന്നതാണ് ശ്രദ്ധേയം. ശരിയായ രീതിയിൽ മാലിന്യ സംസ്കരണം നടത്താത്തത് കൊണ്ടുണ്ടാകുന്ന രൂക്ഷ പ്രശ്നങ്ങൾ ചിത്രം ചർച്ച ചെയ്യുന്നു.
ഒരു മണം കിട്ടുന്നില്ലേ നിങ്ങൾക്ക്? ഒരു രൂക്ഷമായ മണം നാം തകർത്തുകൊണ്ടിരിക്കുന്നത്. ശുദ്ധജല സ്രോതസ്സുകളായ നദികൾ, തോടുകൾ ഇവയൊക്കെ മാലിന്യം ഒഴുക്കിവിടാനുള്ള അഴുക്കുചാലുകളാക്കി നാം മാറ്റി.
പ്രകൃതി സംരക്ഷണത്തിന്റെ സന്ദേശവുമായി Manathala B B L P school കുട്ടികൾ അവതരിപ്പിച്ച കൊതുകു പുരാണം, മതിലുകൾക്കപ്പുറം, ഹർത്താൽ ദിന പരിപാടികൾ എന്നീ നാടകങ്ങൾ ഏറെ ശ്രദ്ധ നേടിയിരുന്നു.
ഇന്ന് നമ്മൾ പാഠം പഠിക്കാൻ പോകുന്നത്.
കൊതുകു പുരാണത്തിന് ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങളും ലഭിച്ചു. ഹ്രസ്വചിത്രത്തിന്റെ കഥയും തിരക്കഥയും ഒരുക്കിയിരിക്കുന്ന അധ്യാപകൻ റാഫി നിലങ്കാവിലാണ് നാടകക്കൂട്ടത്തെ നയിക്കുന്നത്. സംസ്ഥാന പുരസ്കാര ജേതാവായ സൈജോ കണ്ണൻ നായ്ക്കലാണ് സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്.
ലോകത്തിന്റെ സുന്ദരമുഖങ്ങൾ മാത്രമല്ല, നമ്മൾ മൂലം വികൃതമാക്കിയ ഈ മുഖങ്ങളും നാം കാണണം. മാലിന്യം എല്ലായിടത്തും ഉണ്ട്. പക്ഷെ അതിന്റെ രൂക്ഷത, അതിന്റെ അത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ കുട്ടികളിലേക്ക്, സമൂഹത്തിനും പ്രത്യേകിച്ച് കുട്ടികൾക്ക് മനസ്സിലാകണമെങ്കിൽ അത് ഏറ്റവും നല്ലൊരു മീഡിയയിലൂടെ അവർക്ക് അനുഭവം നൽകാൻ വേണ്ടിയിട്ടാണ് ഷോർട്ട് ഫിലിം തയ്യാറാക്കിയത്.
വിദ്യാർത്ഥികളായ ജസ്ല, ഷാഹിൻ താജ്, സുഹല നസ്രീൻ എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളാകുന്നത്. മലിനീകരണ ഫലമായി മരണത്തിലേക്കടുക്കുന്ന ചക്കങ്കണ്ടം എന്ന പ്രകൃതി സുന്ദരമായ ഗ്രാമം പരിസ്ഥിതി നശീകരണത്തിന്റെ പ്രതീകമായി ലഘുചിത്രത്തിലൂടെ സമൂഹത്തോട് സംസാരിക്കുന്നു. News desk, Mathrubhumi news.
ഇടവേള.